നമസ്കാരം കൂട്ടുകാരെ, നമ്മളിന്ന് നിൽക്കുന്നത് Pathanamthitta ജില്ലയിലെ വെണ്ണിക്കുളത്ത് സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്തമായ തെള്ളിയൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ്. തെള്ളിയൂർക്കാവിൽ രണ്ട് പ്രധാനപ്പെട്ട ആഘോഷങ്ങളാണുള്ളത്. ഒന്ന് പടയണി, മറ്റൊന്ന് തെള്ളിയൂർക്കാവ് വൃശ്ചിക വാണിഭമാണ്. ഇത് വൃശ്ചികം 1 മുതൽ 10 വരെയാണ് നടക്കുന്നത്. ഈ വാണിഭം ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. വൃശ്ചികം 1-ന് അമ്മയെ ദർശിക്കാൻ ഭക്തജനങ്ങൾ മുമ്പിലുള്ള ആൽത്തറ മൈതാനത്ത് തങ്ങളുടെ നേർച്ചയും കാഴ്ചയ്ക്കായുള്ള കാർഷിക വിഭവങ്ങളും കൊണ്ട് ഒത്തുകൂടുന്നു. അപ്പോൾ ഈ ഒത്തുകൂടലിൽ അരയ സമുദായത്തിൽ ഉള്ള ആളുകൾ കാഴ്ചയ്ക്കായി കൊണ്ടുവന്നിരുന്നത് സ്രാവിൻ്റെ മാംസമായിരുന്നു. ഉണക്കസ്രാവ് ക്ഷേത്രത്തിലെ ആചാരത്തിൻ്റെ ഭാഗമായി മാറി. ഇന്നും ഈ ആചാരം അതുപോലെ തന്നെ നിലനിൽക്കുന്നു. ഉണക്കസ്രാവ് വിൽപ്പന ക്ഷേത്ര പരിസരത്ത് ഇപ്പോഴും നടക്കുന്നു. പഴമയുടെ പ്രൗഢി ഒട്ടും കുറയാതെ തന്നെ ഇന്നും അതേപോലെ നിലനിർത്തിക്കൊണ്ടാണ് വൃശ്ചിക വാണിഭം നടക്കുന്നത്.
ഇത് പനങ്കൽക്കണ്ടമാ കേട്ടോ, പനങ്കൽക്കണ്ടം.
പഴമയുടെ പ്രൗഢി ഒട്ടും കുറയാതെ ഇന്നും അതേപോലെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് വൃശ്ചിക വാണിഭം ഇപ്പോഴും നടക്കുന്നത്. വീട്ടിലേക്ക് ആവശ്യമുള്ള ഉപ്പ് മുതൽ കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ മറ്റ് കാർഷിക വിളകളും കാർഷിക ഉപകരണങ്ങളും മറ്റു വീട്ടുപകരണങ്ങളും എല്ലാം തന്നെ ഇവിടെ ലഭിക്കും. കൂടാതെ സ്ത്രീകൾക്ക് ആവശ്യമായ വളകൾ, മാലകൾ, കമ്മലുകൾ, പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള വാച്ചുകൾ, ഗ്ലാസുകൾ, പിന്നെ കളിപ്പാട്ടങ്ങൾ എല്ലാം ഇവിടെ ലഭ്യമാണ്. പിന്നെ മസാലക്കൂട്ടുകൾ, അത് വേറെ ലെവൽ. കൂടാതെ പലതരം വസ്ത്രങ്ങൾ, ടീഷർട്ടുകൾ, പാൻറ്റുകൾ, നൈറ്റികൾ, ചുരിദാർ പീസുകൾ തുടങ്ങിയ ഐറ്റംസും ഇവിടെ ലഭ്യമാണ്. ഈ ഫിഡ്ജറ്റ് സ്പിന്നറിന്റെ കറക്കം കണ്ടോ? അപ്പോഴേ ഞങ്ങൾ ഈ കാഴ്ചയൊക്കെ കണ്ട് നടന്നപ്പോഴാ പാനിപൂരി കണ്ടത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പാനിപൂരിയും കൂടെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതും പല ഫ്ലേവർ ലഭ്യമാണ്. അങ്ങനെ ഞങ്ങൾ പാനിപൂരി മേടിച്ച് കഴിക്കുവാണേ. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായവും കമൻറ്റിൽ രേഖപ്പെടുത്തുക.